കല്യാണം മാർച്ച് ഇരുപത്തി ഏഴിന് റിസൾട്ട്.
ഉം.
പിന്നെ അപ്പൊ എനിക്ക് പതിനാറ് വയസ്സുണ്ട്. കാരണം എനിക്ക് വിവരം കൂടാൻ വേണ്ടി എന്നെ ഒന്നിൽ രണ്ട് വർഷം ഇരുത്തി, അന്നത്തെ രീതി.
ഉം, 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 ഉം.
അങ്ങനെ എനിക്ക് പതിനേഴാമത്തെ വയസ്സിലൊരു മോള്, അയാൾ മദ്യപാനി, ഇവര് ഒന്നും അറിയാതെ ഭർത്താവ് ഇവരൊന്നും അറിയാതെ ഒരു സെക്സ്, പിന്നെ മലയാളത്തിൽ പറഞ്ഞ ലേഡീസിനെ എത്തിച്ചു കൊടുക്കുന്ന ഒരു ഏജന്റിനായിരുന്നു എന്നെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തത്.
ഭർത്താവ് ഭർത്താവ് ഓ, അതെന്തായിരുന്നു എന്തായിരുന്നു ജോലി?
അപ്പം ആ അയാള് ഇലക്ട്രീഷ്യൻ ആയിരുന്നു. അയാളെ വീട് തിരുവല്ല നെടുമ്പുറം പാലസിലെ തമ്പുരാനാണ്.
ഓ,
അപ്പം ഞാൻ അവിടെ ഇങ്ങനെ ഉണ്ടാകുമ്പോ പല ആളും വന്നിട്ട് എൻ്റെ ഇങ്ങനെ കൈക്ക് കയറി പിടിക്കുക. ഇയാള് ഫുൾ മദ്യപിച്ചിട്ട് പിന്നെ ലോഡിൽ വന്ന് ആ കൂടെ വരുന്ന ആൾ അത്രയും മദ്യപിക്കാതിരിക്കുക. എന്നിട്ട് എൻ്റെ ശരീരം, ഞാൻ ഈ രൂപമായിരുന്നില്ല, നല്ല സുന്ദരിയായിരുന്നു. ആ രൂപത്തിലുള്ള എന്നെ, അതെ അല്ല അത് നാല് വർഷം മുന്നേ, പഴയ ഫോട്ടോസൊന്നും ഇല്ല.
പ്രൊഫൈൽ ഫോട്ടോ ഒരു ഓക്കെ. അല്ല അല്ല അപ്പോഴും നമ്മൾ ഒരു മു- മുഖത്ത് വല്ല ഇപ്പോഴത്തെ ഒരു ടെൻഷനോ മറ്റോ ഒന്നും ഇല്ലാത്ത.
അതെ ഇല്ല. ഇപ്പൊ ഒരുപാട് രണ്ട് മൂന്ന് മാസമായിട്ട് ഇപ്പൊ പ്രേത രൂപത്തില, ചെസ്റ്റ് ഇൻഫെക്ഷൻ, കുളിച്ചു, ഒരുപാട് ചെയ്യാത്ത തെറ്റാരോപിക്കുമ്പോണ്ടാവുന്ന സ്ട്രെസ്.
ഉം.
ആരെയും പേടിയൊന്നുമില്ല, ആരും പേടിയില്ല, മരിക്കാൻ പേടിയില്ല, ജയിലിൽ പോകാൻ പേടിയില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
അല്ല, വിപ്ലവ പ്രസ്ഥാനം തന്ന ധൈര്യം നമ്മളെടുത്തുണ്ട്.
ഉണ്ട്.
പക്ഷെ ആ വിപ്ലവ യെസ്,
ഞാൻ ഞാനായിട്ട് തന്നെ ജീവിക്കും. പ്രസ്ഥാനത്തിനോട് റെസ്പെക്റ്റും ഉണ്ട്.
പക്ഷെ ആ പ്രസ്ഥാനത്തെ ഇപ്പം നയിക്കുന്ന ആളുകൾ
ഞാൻ യോജിക്കുന്നില്ല, മരണം വരെ യോജിക്കൂല. ഇനി ആരെങ്കിലും അതിലുണ്ടോ എന്നന്വേഷിച്ച് പോണം നമ്മളോട് യോജിക്കാൻ പറ്റിയവര്. പ്രത്യക്ഷത്തിൽ ഞാൻ ആരും കാണുന്നില്ല.
അല്ല, അതിന്റെ അണികളെല്ലാം പാവപ്പെട്ടവരും ഇതിനെ നയിക്കുന്ന ആളുകൾ
അല്ല, ഏതെങ്കിലും ഒരു നേതാവിന്റെ മക്കള് നാട്ടിൽ കൊടി പിടിക്കാനുണ്ടോ? എല്ലാരും വിദേശത്തല്ലേ? ഏതെങ്കിലും ഒരു നേതാവിന്റെ മോൻ കൊലയാളി ഉണ്ടോ? ഉണ്ടോ? ഏതെങ്കിലും ഒരു പിന്നെ നേതാവിന്റെ മകൾക്ക് ഭർത്താവില്ലാണ്ടുണ്ടോ? ഇല്ല. അതൊക്കെ വായിച്ചിട്ടും കണ്ടിട്ടും വളരുന്ന ആർക്കും ഇങ്ങനെയൊക്കെ ആവാൻ പറ്റൂ. അതെന്റെ തെറ്റല്ല. ഈ പിന്നെ ഒരു എഴുപത്തഞ്ച് എൺപതിനുള്ളില് ഇതിങ്ങോട്ട് ജീവിക്കുന്ന കിഡ്സിന്റെ എല്ലാം മനസ്സിൽ ഈ ചോദ്യങ്ങൾ ഉണ്ടാവാം. പലരും ബാങ്കിൽ ജോലി ചെയ്യുന്നുണ്ടും സഹകരണ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നുണ്ടും ജീവന് പേടിച്ചിട്ട് വന്നിട്ട് പറയാത്ത,
സി പി എമ്മിന്റെ എന്തെങ്കിലും ഒരു സഹായം, നേതാക്കന്മാരുടെ സഹായം, അവർക്ക് എപ്പോഴും കണക്റ്റഡ് ആണ് ജീവിതം.
കൈപ്പറ്റിയവരാണ് പറയാത്തത്. അതെന്തെന്ന് പറഞ്ഞാൽ വിളിച്ചു തരും. എന്റെ മോനിപ്പൊ പാർട്ടി പ്രവർത്തനത്തിന് വിളിച്ചു. ഞാൻ പറഞ്ഞു, ഏത് ഹോട്ടലിൽ പോയി ക്ലാസ് പഠിച്ച പഠിച്ചാലും പാർട്ടി പ്രവർത്തനം വേണ്ട. നീ വോട്ട് ചെയ്തു, നീ വിശ്വസിച്ചോ, നീ അനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് കൂട്ടുകെട്ടിനും ബാങ്കിലെ ജോലി വേണ്ട.
ഓക്കെ, പതിനഞ്ചാം വയസ്സിൽ ഉണ്ടായിരുന്ന ദുരന്തം എന്ന് ഇപ്പൊ പറഞ്ഞ പറഞ്ഞു.
പതിനഞ്ചാമത്തെ വയസ്സിലുണ്ടായ ദുരന്തത്തിൽ ഇവിടുത്തെ സഖാക്കന്മാർക്കും റോളുണ്ട്. അതെങ്ങനെയെന്ന് പറഞ്ഞാൽ, അച്ഛനില്ലാതെ ആങ്ങളമാരില്ലാതെ ഒരു സുന്ദരിയായ പെണ്ണ് ജീവിക്കുന്ന കാണുമ്പോൾ തൊട്ടപ്പുറത്തെ വീട്ടിലെ ഒരു സഖാവ്, അതായത് നോട്ടീസ് ഇടാൻ പോകുന്ന, ബോർഡ് എഴുതാൻ പോകുന്ന സഖാവ്, ഭാര്യയും രണ്ട് മക്കളുള്ള ഒരാളെ എന്നെ ഇഷ്ടമാണെന്ന് വന്ന് പറഞ്ഞു.
പരസ്യമായിട്ട് വെള്ളമടിച്ച് പറഞ്ഞു നടന്നു. അവനെ ഈ നാട്ടുകാരെ പ്രൊട്ടക്ട് ചെയ്തിട്ട് മറ്റേ ഇവിടുത്തെ ഒരു മുച്ചിലോട്ട് ഭഗവതിന്റെ കഥയുണ്ട്. അതായത് ഏറ്റവും വലിയ രസം ഏതാന്ന് ചോദിക്കുമ്പോൾ ആ പെൺകുട്ടി, ഏഴ് വയസ്സിലെ പെൺകുട്ടി പറയുന്നത് കാമരസാണെന്ന്. ആ എന്നാ ഇവൾ വ്യഭിചരിച്ചു എന്ന് പറഞ്ഞിട്ട് അതിന്റെ ഒരു സാങ്കല്പിക രൂപമാണ് മുച്ചിലോട്ട് ഭഗവതി, ആദ്യം മുച്ചിലോട്ട്. അതേപോലെ ഇവൻ എന്നെ പ്രേമിച്ചു എന്ന് നാട്ടുകാരോട് പറയുമ്പോ എന്നാ ഇവള് വ്യഭിചരിച്ചു എന്നാക്കി തീർത്തു ഈ റോയൽ ഫാമിലി, ഇവിടുത്തെ സഖാക്കന്മാരും. അങ്ങനെ എന്നെ പതിനഞ്ചാമത്തെ വയസ്സിൽ കൊണ്ടുവെക്കുന്നത്. എനിക്ക് കല്യാണം എന്താണെന്നോ എന്തിനാ കല്യാണം കഴിക്കുന്നതെന്നോ എങ്ങനെ മക്കളുണ്ടാവുന്നോ ഒന്നും എനിക്കറിയില്ലായിരുന്നു.
അറിയാത്ത പ്രായത്തിലാണ്
ആ ഒന്നും അറിയില്ല, വട്ടപൂജ്യം. ഞാൻ അയാളൊരു രണ്ട് മാസത്തോളം അയാളെ റേപ്പ് അനുഭവിച്ചിട്ടുണ്ട്. റേപ്പ് ഭർത്താവിന്റെ.
ഭർത്താവിന്റെ.
അയാൾ എനിക്ക് ഭർത്താവൊന്നായിട്ട് അന്നേരം തോന്നിയിട്ടില്ല, ഇപ്പോഴുമില്ല, അന്നുമില്ല. ഏതോ ഒരുത്തൻ്റെ അടുത്ത് പെട്ടു. വേറെ കുറെ ആള് റേപ്പ് ചെയ്യാൻ വരുന്നു, ഇയാളും റേപ്പ് ചെയ്യുന്നു. അപ്പൊ പിന്നെ ഞാൻ അവിടുന്ന് അമ്മേനെ കാണണമെന്ന് പറഞ്ഞ് കരഞ്ഞ് കത്തില്ല
അദ്ദേഹം മാത്രമല്ല വേറെ ആൾക്കാരും.
വേറെ ആള്. അപ്പൊ പിന്നെ എനിക്ക് ഫോണില്ല, ഒരു ഉപാധിയില്ല, ട്രെയിൻ കയറാൻ അറിയില്ല. ഞാൻ ആദ്യമായിട്ട് ട്രെയിൻ കയറുന്നത് തൊണ്ണൂറില് മലബാർ എക്സ്പ്രസ്സിൽ തിരുവല്ലക്ക്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതൊന്നും കണ്ടിട്ടില്ല. അപ്പൊ തിരിച്ച് നാട് പിടിക്കാൻ ഒരു വഴിയില്ല. അപ്പൊ അവരൊരു ബന്ധുവെന്ന് പറയുന്ന വല്യമ്മ ഇവിടെ ഒരു പരിപാടി ഇതാണ്, പിന്നെ നേഴ്സുമാരും ഇതിനായിട്ട് വരുന്ന ലേഡീസിനെ ഒരു കൂട്ടിക്കൊടുക്കുന്ന ഒരു സെന്ററാണ് ഈ വീട്, ഈ റൂം. അവൻ്റെ അമ്മ കീഴൊന്നും ഒരു വോയിസില്ല, അടി കിട്ടും, അതുകൊണ്ട് കുട്ടി വേഗം ഇവിടുന്ന് രക്ഷപ്പെട്ടു എന്ന്. അതിൻ്റെ മേലെ പിന്നെ ഞാൻ എടുത്തൊരടവ്, എല്ലാ ദിവസവും വൈകുന്നേരം ഒന്ന് ഫസ്റ്റ് പ്രിഫറൻസ് രാത്രിയിലത്തെ റേപ്പിന്റെ കരച്ചിൽ, റേപ്പ് നേരിടാനുള്ള കരച്ചിൽ ഒന്ന്, രണ്ട് അമ്മേനെ കാണണം. രണ്ട് ടൈപ്പ് കരച്ചിലുണ്ട് എല്ലാ ദിവസവും. ഈ കരച്ചിൽ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തോടെ വിജയം കണ്ടു. ഇവിടെ കൊണ്ടുവിട്ടു. ഇവിടെ കൊണ്ടുവിട്ടിട്ട് ഇവിടുന്ന് റേപ്പ് തുട തുടരുമ്പോൾ ഉള്ളിന്ന് കുറ്റിയിടാൻ ഞാൻ സമ്മതിക്കൂല. അപ്പൊ ഈ അമ്മ വന്നിട്ട് എപ്പോഴും കതകിന് തട്ടിയിട്ട് എന്ത് എന്തെന്ന് ചോദിക്കും. അപ്പൊ ഇയാൾക്ക് ഇയാൾ ആവശ്യങ്ങൾ തീരാതിരിക്കുമ്പോൾ ഇയാൾ ചുമരിനിട്ടടിക്കും. ഇയാളെ കയ്യും കാലും എല്ലാം ഇങ്ങനെ എന്നെ ഉപദ്രവിക്കും. അങ്ങനെയായി പിന്നെ ഇയാൾ പോയി. പിന്നെ എൻ്റെ വീട്ടുകാരെന്നോട് പറഞ്ഞു, ഈ മോളെയും കൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റൂല, അവൻ്റെ കൂടെ തന്നെ പോകണമെന്ന്, നാണക്കേടാണെന്ന്. അങ്ങനെ ഈ നാട്ടിലെ സി പി എംകാരും ഈ നാട്ടിലെ കുറേ മധ്യസ്ഥക്കാരും എൻ്റെ അമ്മേൻ്റെ ജ്യേഷ്ഠനും എല്ലാവരും കൂടി ഇവനെ വീണ്ടും വരുത്തി. പിന്നെയും റേപ്പിന് വിധേയമായതല്ലാണ്ട് ഇയാളുടെ അടുത്തൊന്നും ഒന്നും കിട്ടിയില്ല. പിന്നെ എനിക്ക് തൊണ്ണൂറ്റി നാല് ഫെബ്രുവരിയിൽ ഒരു മോനെ കിട്ടി മധ്യസ്ഥ പ്രകാരം. ആ മോനെ അയാൾ ഈ സമയം വരെ കണ്ടിട്ടില്ല, ഈ നമ്മൾ സംസാരിക്കുന്നവരെ കണ്ടിട്ടില്ല, മോനെ കണ്ടിട്ടില്ല. അയാളെ മോനാണെന്ന് ഞാൻ പറഞ്ഞറിയാം. ഞാൻ മറ്റൊരാളെ കൂടെ പോവാത്തതുകൊണ്ട് എൻ്റെ മോൻ അയാളതാന്ന് എനിക്കറിയാം, അവനെ അറിയില്ല.
അല്ല, വേറൊരു കാര്യം പറഞ്ഞാ അയാൾ വേറെ ആൾക്കാരെ കൊണ്ട് നമ്മൾ ഇതാക്കുന്നു.
ആ ഉപദ്രവ അയാളെ പേരിൽ ഇവിടെയും പയ്യന്നൂരിൽ നിന്ന് ആള് വന്നിട്ട് എൻ്റെ കൈ കയറി പിടിച്ചിട്ടുണ്ട് എൻ്റെ വീട്ടിൽ നിന്ന്. അവിടുന്ന് രാത്രിയാകുമ്പോൾ പലരും വന്നിട്ടുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഒരു പതിനാറ് വയസ്സിൽ ഒരു പാവാടയും ബ്ലൗസ്. ഞാൻ ശരിക്ക് ഫുൾ പാവാട ഇട്ടിട്ടില്ല.
എന്നിപ്പോ ഒരുപാട് ആള് നിങ്ങള് പിന്നെ തുണി ഉടുക്കുന്നില്ല, പിന്നെ ഒരു ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ എൻ്റെ ജീവിതത്തിലൊരു ഉടുപ്പിട്ടിട്ടില്ല, പൊട്ട് വെച്ചിട്ടില്ല, ഫുൾപ്പണിട്ടിട്ടില്ല, ഒന്നുമില്ല. ഇപ്പൊ ഞാൻ എൻ്റെ ആഗ്രഹങ്ങളെല്ലാം ചെയ്യുന്നത്. ഞാൻ ആ സമയത്ത് കുപ്പിവള കണ്ടിട്ടില്ല, പൊട്ട് കണ്ടിട്ടില്ല, ഒന്നുമില്ല. അപ്പൊ ഞാൻ ചിലപ്പോ ഇപ്പൊ എൻ്റെ ഇഷ്ടമുള്ള ഡ്രസ്സ് ഇട്ട് ഇഷ്ടമുള്ള പോലെ തുള്ളും. അതിനൊരു സി പി എമ്മോ ഒരു ബന്ധുക്കളോ ലോകത്തൊരാളും എൻ്റെ വിഷയമല്ല. എനിക്ക് കിട്ടാത്തത്, ഞാൻ ഇപ്പൊ എനിക്ക് നാൽപ്പത്തൊമ്പത് വയസ്സായി, ഇനി നാൽപ്പത്തൊമ്പത് കൊല്ലം ഞാൻ ജീവിക്കൂല. എനിക്ക് കിട്ടാത്തതെല്ലാം നേടിയിട്ടേ ഞാൻ ജീവിക്കൂ. അതിനി എൻ്റെ ജീവൻ പോണ്ടി വന്നാലും ഒരു തെമ്മാടികൾക്കും എൻ്റെ ശരീരം കാഴ്ചവെക്കാനോ സി പി എമ്മുകാർക്ക് അടിമപ്പെടാനോ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ നാളെ ഇന്നറിട്ടിട്ട് കുളിക്കണമെങ്കിലും മുഖ്യമന്ത്രിയുടെ മുന്നിൽ ഞാൻ കുളിച്ചിരിക്കും. അതെൻ്റെ ഒറ്റ തീരുമാനമാണ്. എൻ്റെ വ്യക്തി സ്വാതന്ത്ര്യം, എൻ്റെ യൂട്യൂബ്, എൻ്റെ ജീവിതകഥയൊന്നും എൻ്റെ ജോലി സ്ഥലത്ത് എഴുതി വെക്കാൻ ഒരു സി പി എം കൂട്ടുനിന്നാലും ഞാൻ അംഗീകരിക്കൂല. അത് ഞാൻ അംഗീകരിക്കൂല. അത് ഞാൻ ജീവിച്ചു വന്ന് ഞാൻ ജീവിച്ച സാഹചര്യം, ഞാൻ രണ്ട് ദിവസം പഴകി കഞ്ഞി കൊടുത്തിട്ടുണ്ട് മോനെ. അന്നേരം എവിടെ പോയി സഖാക്കന്മാര്? അന്നേരം എന്നെ ദ്രോഹിക്കുന്ന ചുമരെഴുതാൻ കൂട്ടുനിന്ന് എഞ്ചിനീയറിംഗ് കോളേജിൽ അവരെ പിൻഗാമികളും മുൻഗാമികളൊക്കെ എവിടെ പോയി? എൻ്റെ മോന് ഞാൻ ജോലി ചെയ്ത് ഇപ്പൊ ബിസ്ക്കറ്റ് കൊണ്ട് കൊടുക്കുന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം. ഇരുപത്തേഴ് വയസ്സായ മോന് ടീഷർട്ടും ബിസ്ക്കറ്റും കൊണ്ട് കൊടുത്തിട്ടാണ് ഞാൻ എൻ്റെ ഇരുപത് കൊല്ലം മുന്നേ സങ്കടം തീർക്കുന്നത്. എനിക്ക് അവരെ ബർത്ത്ഡേ കഴിക്കാൻ പറ്റിയിട്ടില്ല, ഡ്രസ്സ് വാങ്ങിക്കൊടുക്കാൻ പറ്റിയിട്ടില്ല, ഒന്നും പറ്റിയിട്ടില്ല. ഞാൻ ഇപ്പം മോന് ഡ്രസ്സ് വാങ്ങും, എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ട് കൊടുക്കും. ഇപ്പൊ കോളേജിലെ പ്രശ്നം കൊണ്ട് മോനെ മിണ്ടുന്നില്ല. ഇരുപത് കൊല്ലം ഇരുപത്തഞ്ച് കൊല്ലം മുന്നേ ചെയ്യാൻ പറ്റാത്തത് ഇപ്പൊ ചെയ്യുന്നത് ഞാൻ ജോലി ചെയ്തിട്ടാണ്. എന്നെ സസ്പെൻഷൻ അടിച്ചിട്ടല്ല ഇവര് മാന്യത പ്രകടിപ്പിക്കേണ്ടത്. ആ സ്ഥിതിയിലേക്ക് എത്തിച്ചതാണ് കരിവള്ളൂര് സി പി എമ്മും കണ്ണൂര് സി പി എമ്മും. കണ്ണൂരിന്റെ ധർമ്മശാലയിലെ ഗോവിന്ദമാഷ നേതൃത്വത്തിലുള്ള ലോബി ഒന്നുമല്ലാത്തൊരു പെണ്ണിനോട് മത്സരിക്കുന്നത്, തുല്യ ശക്തിയോടല്ലേ ഏറ്റുമുട്ടുണ്ട്. എനിക്ക് എപ്പോഴും എൻ്റെ പേഴ്സണൽ ലൈഫ് പറഞ്ഞാൽ അതിഭീകര സങ്കടമാണ്. എനിക്ക് അങ്ങനെ ഒരു ഇന്റർവ്യൂ, എനിക്കൊരു വീഡിയോ ഇടാൻ പറ്റൂല. കാരണം അത്രമാത്രം അനുഭവിച്ച ഒരു ലൈഫാണ്. ഇതൊന്നും അല്ല, പറയാൻ പറ്റാത്തത്ര അനുഭവിച്ചു. ഞാൻ സിസേറിയൻ കഴിഞ്ഞ് കിടക്കുമ്പോൾ ഇയാൾ വന്നിട്ട് എന്നെ ബാത്റൂമിൽ നിന്ന് റേപ്പ് ചെയ്തു, ഭർത്താവ്.
ഭർത്താവ്.
ഇവിടെ കല്യാണം കഴിച്ച ആളെന്നെ ഞാൻ ഒരിക്കൽ പീരീഡ്സ് ആയിട്ട് വയറുവേദന എടുത്ത് കിടക്കുമ്പോൾ എന്നെ കയറി പിടിച്ചിട്ടുണ്ട്.
ഇന്നാണെങ്കിൽ പോക്സോ കേസിൽ അകത്താവേണ്ട ആളാണ്.
പോക്സോ എന്നല്ല, അവനെ തൂക്കിക്കൊല്ലാൻ വിധിക്കും. ഞാൻ അനുഭവിച്ചത് കോടതിയിൽ തെളിഞ്ഞു കഴിഞ്ഞാൽ തൂക്കാൻ വിധിക്കും.
അത്രയും ക്രൂരമായിട്ടാണ്.
എന്നുള്ള റേപ്പ് ചെയ്തത്.
അങ്ങനെ കുറച്ച് നാട്ടുകാരും ഉണ്ട്, തൂക്കം വിധിക്കുന്ന കുറച്ച് നാട്ടുകാരും ബന്ധുക്കളും ഉണ്ട്.
ഒറ്റപ്പെട്ട സ്ത്രീകളെ ഇങ്ങനെ വേട്ടയാടുന്ന രീതിയിലേക്ക് സി പി എം അധപ്പതിച്ചു എന്ന് പറയാം.
അതപ്പതിച്ചു സാറേ, ഇപ്പോഴല്ല, അതപ്പതിച്ചിട്ട് ഇരുപത് വർഷമായി.
പ്രത്യേകിച്ചും കരിവള്ളൂർ എന്ന് പറയുന്ന
എന്റെ അനുഭവത്തിൽ അതപ്പതിച്ചിട്ട് ഇരുപത് വർഷമായി. നിങ്ങളെ പോലെയുള്ള മാധ്യമങ്ങളും യൂട്യൂബൊക്കെ വന്നതുകൊണ്ട് ജനങ്ങൾ അറിയുന്നു. അന്ന് ഞാൻ അനുഭവിച്ചത് അറിയിക്കാൻ ഒരു മീഡിയ ഇല്ലായിരുന്നു. ഇന്നറിയുന്നത് അതുകൊണ്ടാണ്.
ഇത് ഇത്ര ധൈര്യം എവിടെ നിന്ന് കിട്ടി?
ധൈര്യം ജീവിതം. അതായത് എനിക്കിപ്പോ റിയൽ എസ്റ്റേറ്റ് നടത്തുന്നില്ല, വ്യഭിചരിക്കാൻ പോകുന്നില്ല, ഇത് വാങ്ങിയിട്ടില്ല, എന്താണ് കൈക്കൂലി വാങ്ങിയിട്ടില്ല, പിന്നെ ഒരുപാട് സ്വത്ത് വാങ്ങണ്ട, ഒന്നും വേണ്ട. എൻ്റെ മുന്നിൽ ബിഗ് സീറോ ആണ്. പക്ഷെ എനിക്കൊരു കാര്യമുണ്ട്, എൻ്റെ രീതിക്ക് തടസ്സം നിൽക്കാൻ ആരും വരണ്ട.
അതായത് അവരാണ് നമ്മളെ ഇങ്ങനെയാക്കിയത്.
അതെന്റെ ജീവിതം. അവരാണ് ഇങ്ങനെ ആക്കിയത്. ഇത്രയും തെമ്മാടിത്തരം ചെയ്തവരെന്നെ ബോൾഡാക്കി, നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി, അങ്ങനെ പറയണം.
മുമ്പ് കമ്മ്യൂണിസ്റ്റ്, നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന് പറയുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ചാതുർവർണ്ണത്തിലും അതേപോലെ എല്ലാത്തരം അയിത്ത വ്യവസ്ഥയിലും ആ സാമൂഹ്യ വ്യവസ്ഥയിൽ അടിമപ്പെട്ട് കിടന്നിരുന്ന താഴെക്കിടയിലുള്ള നമ്മളെ ജാതി വ്യവസ്ഥ താഴെ എന്ന് പറയുന്ന ആളുകൾ അനുഭവിച്ചതിൻ്റെ പൊട്ടിത്തെറിയുന്നത് അതാണ് പിന്നീട് കമ്മ്യൂണി നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന് പറയുന്ന ഒരു അവസ്ഥ.
ആ ഉം.
ഇപ്പോൾ തിരിച്ചിട്ട് മേലാളന്മാരെ ഫ്യൂഡലിസ്റ്റ് വ്യവസ്ഥ പോലെ ഈ
അല്ല, അവർക്ക് റിയൽ എസ്റ്റേറ്റ്, അവർക്ക് കാറ്, അവര് ഹൈ ഫെസിലിറ്റി, സഖാക്കന്മാരെ മക്കളെല്ലാം മാളിലാണ്. നമ്മള് കുടുംബശ്രീന്റെ ഹോട്ടലില്, അവര് ഉണ്ടാക്കിയ കുടുംബശ്രീ ഹോട്ടലില് നിങ്ങളും ഞാനും പോകുമ്പോ കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ മക്കള് മാളിലാണ്, ലുലു മാളില്. അതെന്ത് പറയാത്തെ? ഞാൻ പയ്യന്നൂര് പോകുമ്പോ പയ്യന്നൂര് മാളിലാണ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മക്കളുള്ളത്.
ഇത് പിണറായി വിജയനോടും അദ്ദേഹത്തിന്റെ മകളും കുടുംബത്തോടും അടക്കമുള്ള അറിയിപ്പാണ്.
അറിയിപ്പ് തന്നെ
കാരണം നമ്മളെ അങ്ങനെ ആക്കി മാറ്റി.
നമ്മളങ്ങനെ ആക്കിയതാണ്. ഞാൻ അതാ ഞാൻ പറഞ്ഞത്, ഞാനൊരു പ്രാവശ്യം ഒരു സങ്കടപ്പെട്ട വീഡിയോ ഇട്ടിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് കഴിഞ്ഞതാലോചിച്ച സങ്കടം വരുന്നു. ഈ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിന്റെ കുറേ മക്കളുണ്ടായിട്ട് അവസാനം ഈ മുഖ്യമന്ത്രി വേറെ ഒന്നോ രണ്ടോ ആളെ ബാക്കിയായതെന്ന് പറഞ്ഞു ആ ലേഡിക്ക്, അമ്മക്ക്. അപ്പൊ കഞ്ഞിന്റെ വെള്ളം അമ്മ കുടിച്ചിട്ട് വറ്റ് ഇദ്ദേഹത്തിന് കൊടുക്കും. അപ്പം അതുപോലെ ജീവിച്ച അമ്മമാര് ഈ നാട്ടിലുണ്ടെന്ന് എന്തുകൊണ്ടാ ഓർക്കാത്തെ? എന്തുകൊണ്ടാ ഓർക്കാത്തെ? ആ വീഡിയോന്റെ മേലെ എന്താ സസ്പെൻഷൻ തിരിച്ചെടുക്കാത്തെ? അയാളെ തെറി പറഞ്ഞു എന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇട്ട ആള് ഈ ഒരു സങ്കടത്താല് തിരിച്ചെടുക്കാലോ. ഞാൻ അയാളെ കഥ വായിച്ച് കരഞ്ഞിട്ടുണ്ട് ഒരു ദിവസം.
ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തെ ജയിലിൽ വെച്ച് അടിച്ചതുമൊക്കെ നമ്മൾ കേട്ടപ്പം അദ്ദേഹത്തോട് വീരാരാധന തുടങ്ങി തോന്നിയ ആൾക്കാരാണ്.
ആ ഉപദ്രവിച്ചു. ആ ഇപ്പോഴും അയാൾക്ക് ഒരുപാട് യു യൂറിൻ പാസ് ചെയ്യാനും നടുവിനും എല്ലാം പ്രയാസമുണ്ട് എന്ന് പറയുമ്പോ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന സ്വാതന്ത്ര്യം, നമ്മളെ പഠിപ്പ്, നമ്മളെ സ്ഥാപനം, നമ്മളെ യൂട്യൂബ്, നമ്മളെ ജീവിതമെല്ലാം ഈ മുന്നേ നടന്നവര് നേടിത്തന്നതാണ്.
ആ സ്വാതന്ത്ര്യമാണ് ഇപ്പോൾ ഇവർ നിഷേധിച്ചിരിക്കുന്നത്.
അവര് അടിച്ചമർത്തുന്ന
അതിനെതിരെയുള്ള ഒരു പോരാട്ടമാണ് നമ്മൾ നടത്തുന്നത്.
ചെയ്യുന്നത്, അല്ലാണ്ട് പ്രസ്ഥാനത്തിനോടോ വ്യക്തിയോടോ അല്ല. ഇവര് തീരുമാനിക്കുന്ന പോളിസി അംഗീകരിക്കാൻ പറ്റൂല, കണ്ണടച്ചിരുട്ടാക്കല് പറ്റൂല. എന്റെ സ്വാതന്ത്ര്യം എസ് എ ലേഡി എനക്ക് തരേണ്ട മാന്യത വേണ്ടെങ്കിലും മാനത്തിന് ഇവര് വില പറയരുത്. ഇവരെനിക്ക് മാന്യതയൊന്നും തരണ്ട. ഇവരെ കണ്ണില് ഞാൻ ആരൊക്കെയോ വന്നോ, അയ്യോ അവളോ, ആ ആ കഥ നമുക്കറിയാന്ന ഇവര് പറയുന്നത്. ഇവരെ കഥ തിരിച്ചു പറയുമ്പോ ഇവർക്ക് എന്തിനാ ഇത്ര വിഷമം? ഇപ്പൊ നമ്മള് രണ്ടാളും അല്ലാതെ ഞാൻ മാത്രം തീരുമാനിച്ച് സാറ് മോശാവോ? ഏ ഇവരെ കണ്ണില് ഞാൻ വളരെ മോശമാണ്, നിനക്ക് ഒറ്റയ്ക്ക് മോശമാവാൻ പറ്റുമോ? അതാരാ തീരുമാനിക്കുന്നത്? അതും കരിവള്ളൂര്.
അതായത് അവരുടെ ഇഷ്ടങ്ങൾക്ക് വഴങ്ങാത്ത സ്വാതന്ത്ര്യം.
കരിവള്ളൂര് പോലുള്ള ഒരു സഖാക്കന്മാര് കരിവള്ളൂരിന്റെ വലിയ പ്രസ്ഥാനത്തിന്റെ കൊടി പിടിക്കുന്നവരെടുത്ത് ശ്രീലത മാത്രമായിട്ട് മോശമാവോ? അതിനുത്തരം പറഞ്ഞാൽ മതി. ഇവരെ കണ്ണിൽ ഞാൻ ഒരു ചീത്ത സ്ത്രീയാണ്, ഞാൻ എവിടെ ട്രാൻസ്ഫർ ആയിട്ട് പോയാലും പറയും അവൾ ആള് പെശകാന്ന്. കരിവള്ളൂരിലെ ആളല്ലേ പെശകിന് വന്നതപ്പോ
ഒരു കാലഘട്ടത്തില് സി പി എമ്മിലെ പ്രമുഖ നേതാക്കന്മാർക്ക് ഒളിവ് ജീവിതമടക്കം ഒരുക്കിക്കൊടുത്ത കീഴേരി മഠം അല്ലെ, ചേലേരി മഠത്തിലെ ഏറ്റവും പുതിയ ഏറ്റവും അവസാന
ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു ചേലേരിമഠം. ആ അതെ അതെ അതെ.
അന്തർ അന്തർജനമായി കഴിഞ്ഞുകൂടി പ്രവർത്തിക്കേണ്ട ആളാണ് വിപ്ലവ പ്രസ്ഥാനത്തിൽപ്പെട്ട് മുന്നോട്ട് വന്ന.
തൊട്ടപ്പുറത്തെ ഒരു പത്തായത്തില് ഇ എം എസ് പിന്നെ വന്ന് ഒളിച്ചിട്ട് ആ ആ ആ
ഞാൻ വായിച്ചിട്ടുണ്ട്. എൻ്റെ എൻ്റെ വീട്ടിലും അന്ന് ഒളിവിൽ താമസിച്ചിട്ടുള്ള എൻ്റെ പിതാവ് അതിനുവേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ആളാണ് ആ കാലഘട്ടത്തിൽ. ഈ
ഈ അമ്മേന്റെ ഒരു അമ്മാമൻ അന്ന് വി ഐ പിസിന് മാത്രമേ നേന്ത്രപ്പഴവും പാലൊക്കെ ഉള്ളു പോലും, ഇങ്ങനെ സാധാരണക്കാർക്കില്ല. അപ്പൊ ഏതോ ഒരു എനിക്കാ പിന്നെ കരിവള്ളൂര് കെ കൃഷ്ണൻ മാഷ് അങ്ങനെ കുറച്ച് സഖാക്കന്മാരുണ്ട്. അപ്പൊ ഇങ്ങനെ വിളിച്ചു പറഞ്ഞ ഇങ്ങനെ എം എസ് പിന്റെ അങ്ങനെ എന്തോ പോലീസുകാർ വരുന്നുണ്ടെന്ന്. അപ്പം നമ്മളെ നാലാം നിലയില് പിന്നെ പോയിട്ട് കിടന്നു. അപ്പം വന്ന് കിടക്കുന്നത് ഇന്നാളല്ലേ. അപ്പം പിന്നെ കടയിൽ നിന്ന് പറ്റി, അന്ന് പറ്റാണ്, പറ്റില് പഴം പാല് സാധനങ്ങളെല്ലാം വരുത്തിച്ച് ഒരാളും അറിയാതെ മുറ്റടിക്കാൻ വന്ന സ്ത്രീന്റെ കയ്യിലാണ് കൊടുത്തേച്ചു എന്ന് കേട്ടിട്ട് ഉള്ള സ്ഥലത്താണ് ഈ ഗതി.
അതായത് ഉച്ചനീചത്വങ്ങൾക്കെതിരെ ഭൂപ്രഭുത്വത്തിനെതിരെ പോരാടി ധീര രക്തസാക്ഷി,
ജാതി വ്യവസ്ഥ പറയുന്നുണ്ടെങ്കിൽ ആ കിടന്നാൾ ഒരിക്കലും ഇവിടെ കിടക്കൂല.
അതെ ധീര രക്തസാക്ഷിത്വം വഹിച്ച ആ നാട്ടില്, ആ വിപ്ലവത്തിന് വേണ്ടി പുറപ്പെട്ട ഈ നാട്ടില് വിപ്ലവം വേണ്ടത് ഈ തമ്മാടികൾക്കെതിരെയാണ്.
ഉം. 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 ഉം.
ഫ്യൂഡലിസ്റ്റ് വ്യവസ്ഥ, അന്ന് ഫ്യൂഡലിസ്റ്റ് വ്യവസ്ഥിതിയായിട്ട് കണ്ടിരുന്ന ഭൂപ്രഭുക്കളായിരുന്നു, അവരെ അടിമകളായിരുന്നു മറ്റുള്ളവർ.
അതെ അതെ
ഇന്ന് തിരിച്ചായിരിക്കുന്നു. അതിനുള്ളൊരു പോരാട്ടമാണ് നമ്മൾ നടത്തുന്നതെന്ന് പറയാറ്.
അതെ. ഞാൻ ഈ സങ്കടം എല്ലാം പറയുമ്പോ ഈ അമ്മ പറയും, ഈ പിന്നെ എ വി കുഞ്ഞമ്പു എന്ന് പറയുന്ന ഒരു വലിയ മനുഷ്യനുണ്ട് ഇവിടെ, കരിവെള്ളൂർ മുരളി എന്നെല്ലാം പറഞ്ഞ അദ്ദേഹത്തിന്റെ അച്ഛൻ. അമ്മ പറയുന്ന ഇങ്ങനെ വളരെ ശാന്തനും വള അതായത് കുട്ടികളോടെല്ലാം പെരുമാറ്റവും അമ്മേനെല്ലാം കണ്ട ഒരു ഭയങ്കര ബഹുമാനവും. രണ്ട് പറമ്പപ്പുറമാണ് ആ നാട്ടിലാണ് എനിക്ക് ഈ ഗതി. അദ്ദേഹം ഒന്നും ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ തെമ്മാടിത്തരി കരിവെള്ളൂര് നടക്കൂല. ഞാനിങ്ങനെ പറയുമ്പോ അമ്മ പറയും അതെല്ലൊരു ലെജൻഡാണെന്ന്.
അതായത് എട്ട് വർഷത്തെ സി പി എം ഭരണത്തിൽ കേരളത്തിലെ സി പി എമ്മിനെ മറ്റൊരു മറ്റൊരു തരത്തിലേക്ക് മാറ്റി പാർട്ടിയെ ജീർണാവസ്ഥയിലേക്ക് കൊണ്ടുപോയി. നമ്മൾ എന്തൊക്കെയാണോ ഈ പ്രസ്ഥാനത്ത് നിന്ന് പ്രതീക്ഷിച്ചത്, അല്ല നമ്മൾ എന്താണോ പ്രതീക്ഷിച്ചത് ഈ നാട്ടില് എല്ലാവരും നമ്മൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാണ് പോരാടിയത്.
ഓപ്പോസിറ്റ് ചെയ്യാനും ആളില്ല, അതിന്റെ ഒരു ശതമാനമില്ല.
ഇപ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായി സ്വന്തം ഒരു യൂട്യൂബ് ഒരു മോഡേൺ യുഗത്തിന്റെ ഭാഗമായിട്ടുള്ള യൂട്യൂബ് ചാനലിൽ താൻ
എനിക്ക് യൂട്യൂബിൽ നിന്ന് പത്ത് പൈസ വരുമാനവും കിട്ടിയിട്ടില്ല.
അല്ല അല്ല വരുമാനം നമ്മളിപ്പോ പുസ്തകം എഴുതിയ വരുമാനം കിട്ടില്ലേ? എത്ര മാഷുമാരും എത്ര ആളുകൾ പുസ്തകം എഴുതി വരുമാനം ഉണ്ടാക്കിയിട്ടുണ്ട്.
കിട്ടും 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 കിട്ടും.
അതേപോലെ നമ്മുടെ ആശയങ്ങളാണല്ലോ ഇതിനകത്ത് പ്രചരിപ്പിക്കുന്നത്.
അതെ, ഇത്രയും പ്രതിസന്ധിയിൽ കിടക്കുമ്പോ എൻ്റെ മോള് യു കെയിൽ പോകാൻ വേണ്ടിയിട്ടും മറ്റ് പല വീട് തെങ്ങ് വീണ് പോയതായിരുന്നു.
അതിലെന്താ തെറ്റ്?
അപ്പം ആ അതിന്റെ ഭാഗമായിട്ടൊരു ലോൺ എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് നോട്ടീസ് പതിച്ചിട്ട് പോയി ഈ പ്രശ്നത്തിൽ.
എന്തായാലും ശ്രീലത നമ്പൂതിരി അഥവാ ശ്രീലത ടീച്ചർ,
ഞാൻ നല്ലൊരു നമ്പൂതിരിന്റെ മകളെ ഞാൻ ഒറ്റ തന്ത.
ശ്രീലത ടീച്ചർ എല്ലാവർക്കും നല്ലത് മാത്രം പറഞ്ഞു കൊടുക്കുന്ന ടീച്ചർ ഇന്നൊരു പോരാട്ടത്തിന്റെ പാതയിലാണ്. അത് ഈ സി പി എമ്മിന്റെ ജീർണിച്ച മുഖങ്ങൾക്കെതിരെയുള്ള പോരാട്ടമാണ്. അതാണ് യഥാർത്ഥ വിപ്ലവം എന്ന്, വിപ്ലവ പോരാട്ടം എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. നന്ദി, നമസ്കാരം.
നമസ്കാരം, ഒരുപാട് നന്ദി.
ഇത് മതി. ഇത് മൊത്തം കഥയായിട്ടുണ്ട്.
ഏ?
അത് ഞാൻ എടുത്തോളാം.